അതിവിശിഷ്ടമായി ഒരുങ്ങുന്ന ആനയൂട്ട് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുമ്പോൾ പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജവും കൈമുതലാക്കി തലയുയർത്തി നിൽക്കുന്ന ഒരു ഗജരാജ പ്രമാണി ഈ മണ്ണിലേക്ക് കടന്നു വരികയാണ്. ആരെയും ആകർഷിക്കുന്ന ആകാരവും സൗന്ദര്യവും നിറഞ്ഞൊരു കൊമ്പൻ. അതെ, ആനകൾ, ആളുകൾ, ആകെ ആരവങ്ങൾ നിറനിറയുന്ന ഈ തിരുമണ്ണിലേക്കിതാ വരുന്നുണ്ട് പാക്കത്തെ കുട്ടി. ആരെയും ആകർഷിക്കുന്ന ആകാരവും സൗന്ദര്യവും നിറഞ്ഞൊരു കൊമ്പൻ ഗജരാജൻ Pakkath Sreekuttan. പുതിയ കാലത്തിന്റെ നിയോഗങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാൻ കൂടെയുള്ള പുതുസാരഥിമാർ വൈക്കം സുമേഷിന്റെയും സുമിത്തിന്റെയും കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ. വിണ്ണിന് കീഴിലെ ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടുവാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള മണ്ണിലേക്ക് വരികയാണ് ശ്രീകുട്ടൻ. മാറ്റി എഴുതുവാനും മാറ്റി നിർത്തുവാനും കഴിയാത്ത ചരിത്രം മാറ്റുകുറയാതെ ആനച്ചന്തവും ചേരുംപടി ചേർന്നവൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സാരഥിമാർഗം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.